അനാവശ്യ എഞ്ചിൻ ഐഡ്ലിംഗ് തടയുന്നതിന് ഗവൺമെന്റും തദ്ദേശ കൗൺസിലും നടപ്പിലാക്കുന്ന കർശന നടപടികളുടെ ഭാഗമായി യു കെയിലുടനീളമുള്ള ഡ്രൈവർമാർക്ക് എൺപത് പൗണ്ട് വരെ പിഴ ലഭിച്ചേക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് റോഡ് ട്രാഫിക് ആക്ടിന്റെ സെക്ഷൻ നാൽപ്പത്തിരണ്ട് പ്രകാരം നിശ്ചലമായ കാറിന്റെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നത് കുറ്റകരമാണ്. അതുകൊണ്ട് തന്നെ വാഹനത്തിന്റെ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് സാങ്കേതികവിദ്യ ആക്റ്റീവാണെന്ന് ഉറപ്പുവരുത്തുക. നിശ്ചലാവസ്ഥയിൽ കാറിന്റെ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചാലുണ്ടാകുന്ന വായു മലിനീകരണവും ശബ്ദമലിനീകരണവും കണക്കിലെടുത്താണ് ഇരുപത് പൗണ്ട് പിഴ ഈടാക്കുക. കൂടാതെ കൃത്യസമയത്ത് പണം നൽകിയില്ലെങ്കിൽ പിഴ ഇരട്ടിയായി ഉയരും. എന്നാൽ വായു ഗുണനിലവാര നിയമങ്ങൾ കർശനമായ ചില ലോക്കൽ അതോറിറ്റി ഏരിയകളിൽ പിഴ എൺപത് പൗണ്ട് വരെയുണ്ട്. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിശ്ചലാവസ്ഥയിൽ കാറിന്റെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്ന സൈനുകളും ബാനറുകളും കാണാം. ഈ നിയമത്തെക്കുറിച്ച് അറിയാത്തവർക്ക് ഇതിനെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കുന്നതിനാണിവ സ്ഥാപിച്ചിരിക്കുന്നത്. സർക്കാർ കാര്യങ്ങൾക്കായി വാട്ട്സ്ആപ്പും മറ്റ് നോൺ കോർപ്പറേറ്റ് മെസ്സേജിംഗ് സർവീസുകളും ഉപയോഗിക്കുന്നത് നിർത്തലാക്കാൻ സ്കോട്ട്ലൻഡ് സർക്കാർ തീരുമാനിച്ചു. ഈ ആപ്പുകളെല്ലാം സർക്കാർ മൊബൈൽ ഉപകരണങ്ങളിൽ നിന്നും നീക്കം ചെയ്യും. യു കെ കോവിഡുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ രോഗവ്യാപന കാലത്ത് അയച്ച പല സന്ദേശങ്ങളും പല മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തിയതിനു ശേഷമാണ് ഇത്തരമൊരു നീക്കമുണ്ടാകുന്നത്. ഈ വർഷം വസന്തകാലത്തോടെ തന്നെ സർക്കാർ കാര്യങ്ങൾക്കായി വാട്ട്സ്ആപ്പും മറ്റ് അനൗദ്യോഗിക മെസ്സേജിംഗ് ആപ്പുകളും ഉപയോഗിക്കുന്നത് നിർത്തലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തതയും സുതാര്യതയും ഉറപ്പാക്കാൻ ഈ നീക്കം സഹായിക്കുമെന്ന് deputy first minister Kate Forbes ആവശ്യപ്പെട്ടു. ഈ നിരോധനം ഇതിനോടകം തന്നെ നിലവിൽ വന്നുകഴിഞ്ഞു. എന്നാൽ എമർജൻസി സെക്യൂരിറ്റി വിഭാഗങ്ങളിൽ ഈ വർഷം അവസാനം വരെ ഈ ആപ്പുകൾ ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ട്. പത്തോളം സ്ത്രീകളെ ലഹരിമരുന്നു നൽകി പീഡിപ്പിച്ച കേസിൽ തടവിൽ കഴിയുന്ന ചൈനീസ് ഗവേഷണ വിദ്യാർത്ഥി അസുൻഹോ സുവി ഇരുപത്തിയെട്ട് ജയിൽ ശിക്ഷ ഒഴിവാക്കാൻ രാസവന്ധ്യകരണം ആവശ്യപ്പെട്ടു. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ പഠനകാലത്താണ് പ്രതി ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയത്. കുറഞ്ഞത് ഇരുപത്തിരണ്ട് വർഷം വരെ തടവ് ശിക്ഷ നിലവിൽ ഇയാൾ അനുഭവിക്കണം. ബാക്കി കേസുകളിലെ വിധി വരുന്നതോടെ ശിക്ഷയുടെ കാലാവധി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു കെയിലും ചൈനയിലുമായി പ്രതി അൻപതിലേറെ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്. ഇയാളെ പുറത്തുവിടുന്നത് സമൂഹത്തിന് ഭീഷണിയാണെന്ന് വിലയിരുത്തിയാണ് ജഡ്ജി റോസിൻ കോട്ടേജ് ശിക്ഷ വിധിച്ചത്. ബാലപീഡകരെയും മറ്റ് ലൈംഗിക കുറ്റവാളികളെയും രാസപരമായി വന്ധീകരിക്കുന്നതിനുള്ള പൈലറ്റ് പദ്ധതി തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിൽ നടക്കുന്നുണ്ട്. നിലവിൽ പ്രതിക്കെതിരെ പതിനൊന്ന് കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. രണ്ടു കേസുകളിൽ ഒരാൾ തന്നെയാണ് ഇര. പ്രതിയുടെ കയ്യിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിലെ പല ഇരകളെയും പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഇതുവരെ പത്തിൽ രണ്ടുപേരെ മാത്രമാണ് വിചാരണയുടെ ഭാഗമായി കണ്ടെത്താൻ സാധിച്ചത്.